Calicut's legendary falooda. Railway station റോഡിൽ സ്ഥിതി ചെയ്യുന്ന സംഗീത് കൂൾബാറിലാണ് സോ കോൾഡ് ലെജൻഡറി ഫലൂഡ കിട്ടുന്നത്. രുചിച്ചു തീർന്നാലും സംഗീതിലെ ഫലൂഡയുടെ സ്വാദ് മനസ്സിൽ അലയടിക്കുമെന്നാണ് ഫലൂഡ ഫാൻസ് പറയുന്നത്. The hype is real. Now let's see if the taste can match the hype. ഐസ്ക്രീമിൽ തുടങ്ങാം. ഐസ്ക്രീം നല്ല രസമുണ്ട്. മധുരം പാകത്തിനാണ്. Rich, creamy and delicious. ലെയറുകളെല്ലാം mix ചെയ്ത് കഴിച്ചപ്പോൾ ഫ്ലേവേഴ്സ് എല്ലാം റിവീൽ ചെയ്യുന്ന ഫലൂഡയാണിതെന്ന് എനിക്ക് മനസ്സിലായി. മിക്ക ഫലൂഡകളുടെയും ബേസ് ഫ്ലേവർ എക്സ്പ്ലോസീവ് സ്വീറ്റ്നെസ് ആയിരിക്കും. ബാക്കിയുള്ള ഫ്ലേവേഴ്സ് എല്ലാം അതിൽ മുങ്ങിപ്പോകും. ഇതിൽ മധുരം പാകത്തിനേ ഉള്ളൂ. എല്ലാ ഫ്ലേവേഴ്സും മധുരത്തിനൊപ്പം തന്നെയുണ്ട്. All flavours have equal importance and they hit the taste buds evenly. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ള ഫലൂഡകളിൽ നമ്പർ വൺ ഇത് തന്നെയാണ്. Modest in looks but a champion in taste. ഈ ഫലൂഡയിലുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ടേസ്റ്റ് ബഡ്സിന് ഹാജർ നൽകുന്നുണ്ട്. ഗ്ലാസ്സിൽ കണ്ണുകൊണ്ട് കണ്ടതെല്ലാം ടേസ്റ്റ് ബഡ്സ് തിരിച്ചറിയുന്നുണ്ട്. ഓരോ സ്കൂപ്പും ഓരോ സ്പൂണും സ്വാദിൻ്റെ വെടിക്കെട്ടാണ്. വർണ്ണാഭമായ വെടിക്കെട്ട്. സാധാരണ ഫലൂഡ കഴിക്കുമ്പോൾ മധുരം കാരണം ഹെവിയായാണ് എനിക്ക് തോന്നാറുള്ളത്. പക്ഷേ ഇത് ലൈറ്റ് ആൻഡ് ഫ്ലേവർഫുൾ ആയാണ് എനിക്ക് തോന്നിയത്. Today I met a true legend. ഇൻഗ്രീഡിയൻസിൻ്റെ complexity അല്ല ഫലൂഡയെ ലെജൻഡറി ആക്കുന്നത്. ഓരോ ഇൻഗ്രീഡിയൻസിനും എക്സ്പ്രസ് ചെയ്യാനുള്ള സ്പേസ് കൊടുക്കുമ്പോഴാണ് ഫലൂഡ ലെജൻഡറി ആകുന്നത്. അങ്ങനെ നിമിഷ നേരം കൊണ്ട് ഫലൂഡ അകത്താക്കി. Now I know why this falooda is called the legendary falooda of Calicut. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സ്മൂത്താണ്. മധുരത്തിൻ്റെ അതിപ്രസരമൊന്നുമില്ലാത്ത നല്ല അടിപൊളി ഫലൂഡയാണ്. വാനില ഐസ്ക്രീം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഓരോ ലെയറിൻ്റെ ഫ്ലേവർ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവർ, അതുപോലെ തന്നെ ഇതിലെ ഐസ്ക്രീമിൻ്റെ ഫ്ലേവർ, അതെല്ലാം ടോപ്പാണ്. എന്തായാലും ഇത്രയുമായില്ലേ. ഇനി കൂൾ ബാറിൻ്റെ ഓണറിനെ കൂടി പരിചയപ്പെട്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പേര്?
ബ്രഹ്മാനന്ദൻ.
ഈ ഒരു കൂൾ ബാർ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഇപ്പം നാൽപ്പത്തഞ്ച് വർഷമായി.
ഈ കൂൾ ബാർ തുടങ്ങി അന്ന് തുടങ്ങി ഫലൂഡ ഉണ്ടോ?
ആ, സ്റ്റാർട്ടിങ് ഈ ഫലൂദ ഇതേ ഇതേ ടേസ്റ്റിലാണ് ഫലൂദ തുടക്കം തന്നെ ഇങ്ങനെ ചെയ്തതാണ്.
ഫലൂഡയുടെ റെസിപ്പി ചേട്ടൻ തന്നെ കണ്ടുപിടിച്ചാണോ?
അതെ. ആ.
ഫലൂഡയിൽ യൂസ് ചെയ്യുന്ന ഐസ്ക്രീം സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണോ?
ആ, ഇവിടെ സ്വന്തം ഉണ്ടാക്കുന്ന, ഇവിടെ ഉണ്ടാക്കുന്ന ഐസ്ക്രീം, സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഐസ്ക്രീമാണ്.
കമ്പനി ഐസ്ക്രീമിനേക്കാൾ ടേസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ റെസിപ്പി എന്താണ്?
നമ്മൾ പ്യുവറായിട്ട് പാലും ക്രീമും ഒക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്.